ഞെട്ടിക്കുന്ന മറ്റൊരു വലിയ വാർത്ത ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്കും അലയടിച്ചുകൊണ്ടിരിക്കുക.
ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരം വിരാട് കോഹ്ലി ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചു.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റിലൂടെയാണ് 36-ാം വയസ്സിലെ വിരമിക്കൽ പ്രഖ്യാപനം.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
14 വർഷം നീണ്ട കരിയർ അവസാനിപ്പിക്കാനുള്ള തീരുമാനം എളുപ്പമായിരുന്നില്ലെങ്കിലും ഉചിതമായ സമയത്താണ് പ്രഖ്യാപനമെന്ന് കോഹ്ലി പറഞ്ഞു. ഇന്ത്യയെ
നമുക്കൊന്ന് ആലോചിച്ചിട്ട്.
ആലോചിക്കാനൊന്നുമില്ല, പോയേ തീരൂ.
ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ജയങ്ങളിലേക്ക് എത്തിച്ച നായകനാണ് വിരമിക്കുന്നത്.
കരയണ്ട, കരഞ്ഞാ തോറ്റുന്ന. തോൽക്കാതിരിക്കാൻ വേണ്ടിയില്ലേ നീ പെടാപ്പടക്കപ്പെടണേ. കരച്ചിൽ വന്നാലും ചിരിച്ചു കാണിക്കണേ. ഇനിയും അങ്ങനെയൊക്കെ തന്നെ മതി.
കോഹ്ലി നായകനായ 68 ടെസ്റ്റുകളിൽ 40-ലും ഇന്ത്യക്ക് ജയിക്കാനായി.
ഇനിയൊരു മടക്കല്ലേ, ഇനി വേണ്ട. ഏട്ടനത് ഉപേക്ഷിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടായാലും ഏട്ടൻ വെളിപ്പുറത്തുണ്ടാവും.
23 ടെസ്റ്റ് മത്സരം കളിച്ച കോഹ്ലി 9230 റൺസ് നേടിയിട്ടുണ്ട്.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ. മനസ്സില് ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്, അതങ്ങനെ നിന്നോട്ടെ.
7 ഇരട്ട സെഞ്ചുറി അടക്കം 30 സെഞ്ചുറികളും കോഹ്ലി ടെസ്റ്റിൽ സ്വന്തമാക്കി.
അതിൽ കൂടുതൽ ഞാനും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കുന്നുമില്ല.
കഴിഞ്ഞ വർഷം 2020 ഫോർമാറ്റിൽ നിന്ന് കോഹ്ലി വിരമിച്ചിരുന്നു. ഇതോടെ ഏകദിനത്തിൽ മാത്രമാകും കോഹ്ലി ഇനി ഇന്ത്യക്കായി കളിക്കുക.
വേലായുധ എല്ലാരും ഉണ്ടല്ലോ, കണ്ടില്ലേ സാർ? വേലായുധനെ യാത്രയാക്കാൻ മുള്ളംകൊല്ലി മുഴുവനും എത്തിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും വേലായുധൻ ആഗ്രഹിച്ചിട്ടില്ല കേളപ്പെട്ട. അപ്പൊ ഇനി യാത്രയില്ല എല്ലാരോടും.